ഇതിനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കേരളത്തിലുടനീളം നടക്കുന്നവരാണല്ലോ. ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇതാണ് നൈജീരിയൻ ഡാർഫ് ആടുകൾ. ഇതിനെ ഞങ്ങളൊരു നാലഞ്ച് പേര് കൂടി തമിഴ്നാട്ടിലുള്ള എൻ്റെ സുഹൃത്തുക്കളെ തമിഴ്നാട്ടിൽ കൊണ്ടുവന്നു. ഞാൻ അവിടുന്ന് കുറേ എണ്ണത്തിന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇതൊരു വലിയ സ്പെഷ്യൽ സാധനം, ഭയങ്കര സ്നേഹവും കാര്യം, ഒരു വഴക്കില്ല. പിന്നെന്താ വലിയ പാലൊന്നും കിട്ടത്തൊന്നുമില്ല. ഞാനിതിനെ അവിടേക്ക് ഇതിനെ ഇറച്ചിക്കാണ് ഉപയോഗിക്കുക. പക്ഷെ ഞാനിതിനെ നല്ല രീതിയിൽ എൻ്റെ മുഖമൊക്കെ കണ്ടില്ലേ, എന്തൊരു എന്തോ ഓമനത്താന്ന് നോക്കിയേ. പക്ഷേ ഇത്രേ ആവുള്ളൂ, ഇതാ മാക്സിമം ഇത്.
ഇത്ര വലുതാവുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ ഈ കാഷ്ടം എന്നൊക്കെ പറഞ്ഞാൽ ഇതെല്ലാം തിന്നും. ഇത് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടല്ലോ, എന്ത് സാധനം കൊടുത്താലും കഴിക്കും. ഇതാണ് നൈജീരിയൻ ഡാർഫ്, സ്പെഷ്യലാണ്. എങ്ങും നിങ്ങൾക്ക് കേരളത്തിൽ ഈ സാധനം ഉണ്ടാവുകയില്ല, ഉറപ്പാണ്.
അല്ല, അതാ നിൽക്കുന്ന ബ്ലാക്കോ അതിന് വ്യത്യാസം ഉണ്ടല്ലോ.
ബ്ലാക്കിനെ ഞാൻ തമിഴ്നാട്ടിൽ വെച്ച് തെങ്കാശിയിൽ ഒരു പ്രാവശ്യം പോയി വന്നപ്പോൾ ഇത് ഒരമ്മയുടെ മടിയിലിരുന്ന് പാല് കുടിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അമ്മ മരിച്ചുപോയി. അപ്പോൾ ഒരു മുത്തശ്ശി ഇതിന് കൊടുത്തോണ്ടിരിക്കുക. ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന് എൻ്റെ പശുവിൻ്റെ പാല് കുടിപ്പിച്ച് അവളെ വലുതാക്കി ഇവിടെ ഈ പ്രായത്തിൽ ഇങ്ങനെ ആയി, ഇത്രയായിപ്പോൾ.
അതിപ്പോ ഇവർ.